ഓ, ഇതുണ്ടോ? സൂപ്പർ. ഹലോ, അഞ്ച് തന്നെ പരിപാടി.
നമ്മൾ പിടിച്ചോണ്ട് വന്ന മീനിനെല്ലാം കഴുകി വൃത്തിയാക്കുമായിരുന്നു.
ഇതാണ് നമുക്ക് കിട്ടിയതിലെ ഏറ്റവും വലിയ മീൻ കേട്ടോ, തടിയൻ.
തടിയൻ.
ഇവനെങ്ങനെ പിടിച്ചെന്നറിയോ?
ഇതിനെങ്ങനെ പിടിച്ച?
ആക്ച്വലി ഞങ്ങളുണ്ടല്ലോ വല വീശി പിടിച്ചു, വെള്ളത്തിൽ മുങ്ങി പിടിച്ചു, ചൂണ്ടയിട്ട് പിടിച്ചു.
ചൂണ്ടയിട്ടാ? ഇതെങ്ങനെ പിടിച്ച?
ഏതിന്നാ സ്റ്റാർട്ട് ചെയ്യണ്ടേ? മുങ്ങി പിടിച്ചതാണോ വലയിട്ട് പിടിച്ചതാണോ ചൂണ്ടയിട്ട് പിടിച്ചതാണോ സ്റ്റാർട്ട് ചെയ്യണ്ടേ?
വലയിട്ട് പിടിച്ചതാണ്.
ആദ്യം ഏതിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് ഫ്ലോറിഡയിലാണ്. ഫ്ലോറിഡയിൽ ആളെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും, ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോക്കകത്തുണ്ടായിരുന്നു. Hi Kyle, hi, how are you doing?
Hey, buddy. Good to meet you. I'm doing good.
ഞാനത് ചുമ്മാ ഫോർമാലിറ്റിക്ക് ചോദിച്ചാണ്. We been talking from the last half an hour. So ഇന്ന് ആളുടെ ഈ ഒരു ബോട്ടിൽ എന്നെയായിട്ട് വല വീശാൻ വേണ്ടി പോവാണ്. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന സ്പീഷീസ് ഇതുവരെ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്യാത്തതാണ്. ഇപ്പോൾ നമ്മുടെ കാസ്റ്റ്നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കൂളറുണ്ട്. അപ്പോൾ ആളുടെ ഈ ഒരു ബോട്ടിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഇപ്പോൾ ആളിട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ഒരു ബോട്ട് ക്യാമഫ്ലാഷ് ആണ്. അപ്പോൾ നമ്മളിവിടുന്ന് ബോട്ട് എടുത്തിട്ട് how far are we going?
From here, maybe 3 miles.
3 miles into the mangroves.
Hmm. Yes, into the mangroves, yes.
Yeah.
Estuariine water.
Okay, how it's very shallow, right? You told me it's very shallow.
Yes, very shallow.
Species?
We're primarily going to target mullet.
Mullet. നമ്മുടെ നാട്ടിലെ മുള്ളറ്റ് പോലെയല്ല, ഇവിടുത്തെ കുറച്ചും കൂടെ വലുതാണ് കേട്ടോ. എന്താണെങ്കിലും നമുക്ക് പിടിച്ചു കഴിയുമ്പോഴേക്കും കാണാം. So can we start?
Let's get underway.
Yes. <laughs> അപ്പോൾ ആളെനിക്കാണെങ്കിൽ ഇരിക്കാനായിട്ട് എനിക്ക് സാധനങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ബോട്ട് എടുക്കുന്നു. അത് ആളുടെ മറീനയാണ് കേട്ടോ. ആൾ ഓൺ ചെയ്യുന്ന പ്രോപ്പർട്ടിയാണിത്. ഇത് കണ്ടല്ലോ, ഇത് ഇവിടെ ഒരു മീൻ ചാടിയായിരുന്നു, എന്താണെന്ന് അറിയത്തില്ല, സ്നൂക്കാന്ന് തോന്നുന്നു. ഇപ്പൊ ലോ ടൈഡാണ്. അപ്പോൾ ലോ ടൈഡാണ് ഏറ്റവും ബെറ്റർ എന്നാണ് നമുക്ക് കായൽ പറഞ്ഞു തന്നിരിക്കുന്നത്. ലോ ടൈഡിൻ്റെ സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഈ മറീനയാണ് കേട്ടോ ആളുള്ളത്. ഇത് ഈ കാണുന്ന ബോട്ടൊക്കെ, ഇതിനകത്ത് കുറേ ബോട്ട് നമ്മുടെ കായലിൻ്റെയാണ്. ബൈ ബൈ ഡിയാന, ആളുടെ വൈഫാണ് കേട്ടോ. ആളെന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. ഓ,
Oh, you're gonna like this.
ഇത് അടിപൊളിയാണ് കേട്ടോ. കാരണം ഞാനിങ്ങനെ ഒരു സാധനം എക്സ്പെക്ട് ചെയ്തില്ല. ടില്ലർ ബോട്ടിൽ ഞാനിത് പിടിച്ചിരുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ തെറിച്ചു പോകും. ഇത് കണ്ടോ, നമ്മള് ഭയങ്കര നാരോ വൈൻഡഡ് ആയിട്ടുള്ള സ്ഥലത്തൂടെയാണ് പോകുന്നത്. ഇത് കണ്ടോണേ. ഓ, ഇതിനകത്തൂടെ പോയിട്ട് ഇത് കണ്ടോ, സ്ഥലമൊക്കെ കണ്ടോ? ഓ my God, ഇത് നോക്കിയേ, നമ്മൾ മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഇവിടെ മീനെ ടാർഗറ്റ് ചെയ്യുന്നത് എവിടെയാണെന്ന് നമ്മൾ ബോട്ട് ഓടിച്ച് കണ്ടുപിടിക്കണം. ഇന്ന് മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പൊ കായൽ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും ഫുള്ള് ഷൂട്ട് ചെയ്തോ. നിങ്ങൾ ഈ വീഡിയോ നമ്മുടെ മെയിൻ ചാനലിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി മീൻ ഞങ്ങൾ പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇത് ഫുള്ള് മാംഗ്രൂവ്സ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, അവിടെയൊക്കെ ആൾക്കാർ വെള്ളത്തിനടിയിൽ ഇറങ്ങി നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. എന്ത് മീനെ പിടിക്കുന്ന അറിയത്തില്ല, എന്തോ മീൻ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഭിത്തിയുടെ അടിയിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ വന്നപ്പോഴേക്കും ഒരു കുറച്ച് റഫാണ് കേട്ടോ.
Here's your fishing lures.
Fishing lure
All the fishing lures on the power line.
from the bridge, they catch from the accident.
Accident, they cast wrong.
Oh, looks like a spider web.
<laughs> Yeah, right.
ആ കാണുന്ന മൊത്തം fishing ലൂറാണ് കേട്ടോ ആൾക്കാർ.
We can film on the way back if you want. Yeah, film.
Yeah,
I'm going to get you a lot of data.
yes, <laughs>
I'm telling you, I'm going to get you a lot of data.
thank you.
What I do, I'm loco. I'm a crazy person, so I have things to offer, right?
Yeah, you know everything. Yeah.
<laughs> Yeah.
അപ്പൊ ഇവിടെ നമ്മൾ ബോട്ട് എടുത്തിട്ട് പോവാണ്, കണ്ടല്ലോ.
Now the calm water.
<laughs>
You gotta love it.
Yes,
I'm telling you this, you're gonna love this.
I like it.
It's great. Maybe your best hit. You don't know, right? You don't know.
<laughs>
We ain't scared.
നമ്മൾ അവിടുന്ന് കുറെ ദൂരം ഇങ്ങോട്ട് പോകുന്നു. ഫുള്ള് കണ്ടൽക്കാടാണ് ഇത് കണ്ടോ. ഇതിനിടയ്ക്കൂടെയാണ് നമ്മൾ പോകുന്നത്. നോക്കിക്കോണേ. എന്നിട്ട് മീൻ എവിടെയാണോ സ്പോട്ട് ചെയ്യുന്നത് അവിടെയാണ് നമ്മൾ വല വീശുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുള്ളറ്റ് തന്നെയാണോ ഇവിടുന്ന് നമുക്ക് നോക്കാം. ഇവിടെ വെള്ളത്തിന് തീരെ താഴ്ചയില്ല കേട്ടോ, ഭയങ്കര ശാലമായിട്ടാണ്, തീരെ താഴ്ച കുറവാണ്.
There's the mullet. See all the fish in the water? That's mullet.
This one?
That's our target species.
Okay. Oh, this one.
That's right. That's our target species.
Oh, നമ്മളിപ്പോൾ ഇവിടെ കണ്ട വെള്ളത്തിന് മേളിൽ കണ്ടതാണ് മുള്ളറ്റ് കേട്ടോ. നമ്മൾ ടാർഗറ്റഡ് സ്പീഷീസിനെ കണ്ട.
Oh, boy, I sure would make that a big set. I might want to go there later. Let me see.
Okay,
So, all these.
this side
Yeah. See the fish? See them all?
there
That's our sea. And as they say, exhaust.
exhaust.
All the exhaust, that's our target species.
Okay, ഇത് സ്പോട്ട് ചെയ്ത് പോവാണ്.
Tide's too low here. That's okay. It's a good spot, though. So they're already beyond us.
Okay
Okay.
okay,
Let's take one look at this location.
this side
I don't know if this is going to be good or not. Maybe it's good.
is there.
There's some up here. We might be okay.
Okay,
We might be able to get some here. Right? So now, it looks like there's fish.
this one.
So this might work out good.
Okay,
This might be good. So I'm going to back in here.
ഇത് ശരിക്കും പറഞ്ഞ ഒരു ഹണ്ടിങ് കൂട്ടാണ്. മുള്ളറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇന്റലിജൻ്റ് ആയിട്ടുള്ള മീനാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് ഈ ബോട്ട് തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇത് ഞാൻ പിന്നെ കാണിച്ചിരുന്നത് ക്യാമഫ്ലാഷ് ആയിട്ടുള്ള ബോട്ടാണ് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു വെള്ള കളർ ബോട്ടിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മീൻ അങ്ങനെ അടുത്തൊന്നും വരത്തില്ല. അപ്പം ഡാർക്ക് ആയിട്ടുള്ള ഡ്രസ്സ് ഇടണമെന്ന് എൻ്റെ അടുത്ത് ആൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ആളിട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് നോക്കി അറിയാം.
A good set.
Okay, നമ്മൾ ബോട്ട് ഇവിടെ പയ്യെ കെട്ടിയിടാം, ഈ സൈഡിൽ കെട്ടിയിടാൻ വേണ്ടി പോവാണ് കേട്ടോ.
I hope I got
ആൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്.
it.
അടിപൊളി. Oh my God, I have never done this before. <laughs> Kyle, this is so good. <laughs> അടിപൊളി. എനിക്ക് വയ്യ, ഞാൻ ആള് പറഞ്ഞപ്പോഴും ഇത്ര ഒന്നും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. They are really big.
Yeah, I told you.
I'm sorry, I've never seen this big.
Look at this one.
Yeah, it's huge.
Look at this one.
Oh my God. We don't have this in India. Like, they don't get this big in India.
Yeah, these are very nutritious. Okay, yeah, because they're freshwater.
Yeah.
Yeah. So yours may be like this one.
ഇത് കണ്ടോ? No, yeah.
Yeah.
The most biggest one may be that big.
Right.
Oh, this is so cool.
<laughs> Yeah.
<laughs> എനിക്ക് വയ്യ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അതിനുശേഷം ആളെൻ്റെ അടുത്ത് സെബിൻ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ മീനുണ്ടെന്ന് അർത്ഥം.
Look at that.
This one is so good, so good.
Right? <laughs>
ഇത് കണ്ടോ? ഇതിന്റെ സൈസ് നിങ്ങൾ നോക്കി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കാല് ഇത് കണ്ടോണേ, ഇത്രയും വലുതാണ് ഈ മീൻ. ഇതുപോലെ തന്നെ 1 2 3. ഓഹോ, നമുക്കൊരു വലിയ ഷെല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നോക്കിക്കേ, അടിപൊളി. ഇതൊന്നും എന്താണ് പോട്ടെ. This is so big.
All right.
ഇത് നോക്കിക്കേ, ഇതിന്റെ വലിപ്പം നോക്കിക്കേ. ഓ, ഇതുണ്ടോ, സൂപ്പർ. ഇതിന്റെ വായിക്കത്തൊന്നും മുള്ളില്ല. They eat only algae, right? They don't eat anything else.
Yes, yes. No, nothing, nothing.
That's why they are very nutritious.
Just algae.
Oh, ഇത് കണ്ടല്ലോ, ഹെർബർ.
Herbivore. <laughs>
സോ നമുക്ക് 1 2 3 4 5 6 ആറെണ്ണം ഉണ്ട് നമുക്കിന്ന്. കൊള്ളാം Kyle, really good.
Yeah, right?
You know, in our language, in my language, when I say adipoli means the best.
Oh,
Yeah, adipoli means the best. I'm really happy with it. <laughs> So I say it when I'm too excited.
so thank you.
<laughs> Yeah.
Yeah. I'm not the best, but I know what I'm doing.
<laughs> Yeah. Kyle, you started fishing when you were four, like professionally 12.
12. 12, yeah.
12 you started like no school.
No school.
All school.
I don't like school.
You don't like school?
I like fishing.
Yeah, he likes fishing and he's a very big fisherman. You do offshore fishing, right?
Almost all offshore fishing, yeah.
Almost all fishing. Tuna fishing,
Yeah, tuna, swordfish, shark, grouper, snapper.
everything.
Yeah. Well, offshore varieties, yeah. But I also did clams, oysters, scallops,
Oh, okay. Yeah, we did clam fishing like
lobster. Yeah, and I had a clam farm. I was a large clam farmer. So I did clam farming, a lot of clam farming.
okay. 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 എന്താണെങ്കിലും ഇത്രയും വലുതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതുണ്ട്, ഇതിന്റെ സ്കെയിൽസിന്റെ ഒക്കെ വലിപ്പം ഞാൻ കാണിച്ചത് കണ്ടോണേ. ഇത് കണ്ടോ? ഓ, ഇതിന്റെ സ്കെയിലിന്റെ വലിപ്പം ഞാൻ കാണിച്ചില്ല. ഒരു നല്ല വലുത്, ഒരു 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 രൂപയുടെ വലിപ്പമുണ്ട് ഇതിന്റെ സ്കെയിലിന്. ഗുഡ്. 1 2 3. ഇതാണ്, this is the biggest one, right?
Yes. Yeah.
Yeah.
So it's still not the time of year.
Aaha
They're still not fat. Like, for example,
Aaha
this one, You see how big the head is?
Yeah.
All right, let me grab it. See how big the head is?
Yeah.
And then the meat's thinner.
Okay, that means
When from like a July to October, the meat is this wide and the head is little.
uh-huh. Uh-huh. Oh, they're fatter.
Yes, so the meat is more nutritious, more fat.
Oh.
Yeah, they just spawn, so they breed.
Oh, so they don't have much fat.
They don't have the fat. You still eat them, but less nutritious and less tasty.
Okay. Okay.
Mm-hmm.
But <laughs> അടിപൊളി.
So that's why I don't catch them this time of year.
Okay. Yeah, actually, you did it only for me, right?
Yes, yes, of course, of course.
Oh, thank you so much, Kyle. <laughs>
But they're still tasty. It's just different, right?
Yeah, different taste.
Different, right?
Yeah. എന്താണെങ്കിലും ആളിത് ഇന്ന് എനിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്, അല്ലാതെ ആൾ യൂഷ്വലി ഈ സമയത്ത് ഇത് ചെയ്യുന്നതല്ല. അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ മിന്തുണ്ട് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ മിന്തില്ലേ, മിന്തെന്ന് പറയുന്ന നാട്ടിലെ കൂട്ടൊന്നും അല്ല, ഫുള്ള് കടി എന്ന് പറഞ്ഞ കടി എന്നെ ഫുള്ള് കടിച്ചത് ഇതുണ്ട്. കൈയൊക്കെ നോക്കിയേ, ഇത് കണ്ടോ, ഇവിടെ മാത്രമല്ല ഫുള്ള് തലയ്ക്കകത്ത് മുടിയുടെ ഇടയ്ക്ക് ഒന്നും വേണ്ട എല്ലായിടത്തും. അപ്പോൾ ഇവിടെ നമ്മൾ ബോട്ട് എടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇത് ഭയങ്കര നാരാണ് കേട്ടോ, ഇതിനകത്തൂടെയാണ് ബോട്ട് ഓടിച്ചുകൊണ്ട് പോണേ.
See how many fish want to come in. And we can make a cast here if a lot of them are wanting to come in.
Okay, ഇവിടെ വന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ ഇവന്മാർ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും.
Two big ones, see it?
ഓ, ഇത് കണ്ടോ മീൻ പോകുന്നുണ്ടോ?
See it? Yeah, here, yeah.
Like നല്ല വലുതാണ് കേട്ടോ, needle fish.
Yeah, that's a needlefish, right? Yeah.
ഞങ്ങളിവിടുന്ന് കുറേ കവർ ചെയ്ത് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്ത് കട്ടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ആളടുത്ത് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് സ്കൈവേ fishing പിയർ. അപ്പോൾ അവിടെ നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്നും കൂടെ കാസ്റ്റ് ചെയ്യാം. അവിടെയൊക്കെ മീൻ ചാടുന്നുണ്ട്, ഒത്തിരി സ്ഥലത്ത് മീൻ ചാടുന്നുണ്ടേ. Okay. Oh, we got one. I saw one.
I'm trying for three. I saw three. Let's see if I got three. Oh, one got away.
Oh, one got away.
<laughs> So I have two.
Like, oh yeah.
<laughs> Yeah, I saw three, <laughs> right?
<laughs> ആള് മൂന്നെണ്ണത്തിനെ കണ്ടു, കാസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടിയത് ഒരെണ്ണം ചാടിപ്പോയി. ബിഗ്. ഓ, അടിപൊളി. നമ്മുടെ നാട്ടിലൊരു രോഹുവിൻ്റെ ഒക്കെ എത്ര വലിപ്പമുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു രോഹുവിൻ്റെ എത്ര വലിപ്പമുണ്ട്. ഇത് കണ്ടോ, നോക്കി. ഇത് ജസ്റ്റ് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പിടിച്ചതാണ്. ഇയാൾ പറഞ്ഞല്ലോ ഇത് സീസൺ ആകുമ്പോഴേക്കും ഇവിടുന്ന് പുറത്തേക്കായിരിക്കും മീൻ, നല്ല ഫാറ്റ് ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ഫാറ്റ് ഇല്ലാത്ത സമയമാണ്. ദേ ഇത് കണ്ടല്ലോ.
The head will be Thinner than his body.
Oh, okay.
Yeah, see, we call these snakes.
Snakes, yeah, looks like a snake.
Snake, Yeah.
<laughs>
Because they went through the spawning cycle.
The breeding. Okay.
Just like a salmon, they almost die trying to reproduce.
Okay. Okay. എടാ പൊക്കോടാ, അവനും പൊക്കോട്ടെ. Oh, he's happy.
Happy, right?
<laughs> Yeah.
He didn't know if he was going to be barbecued.
He didn't know. <laughs> Yeah.
<laughs>
Anyway, എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു experience.
Let's take a wild ride home, want to?
Yeah, excited.
Okay.
<laughs> അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ബോട്ട് എടുത്തിട്ട് നേരെ പോകാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടോ, ഒരു റാക്കൂൺ നീന്തുന്ന കാണിച്ചു തരാവേ. <laughs> Do they swim actually?
Yeah, look like an otter.
Oh yeah. ഇത് കണ്ടോ, ഇത് റാക്കൂണാണ്. റാക്കൂൺ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇത് അവൻ എങ്ങോട്ടോ നീന്തി പോവാണ് പുള്ളി. ദേ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
Look at that photo coming back to the marina. Beautiful, right?
Yeah, it's beautiful now with the lights, the reflections.
Yeah, beautiful, beautiful. Very nice.
നമ്മൾ തിരിച്ച് സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് മറീനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. It was a beautiful day. ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ യുഎസിലുള്ളവരാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വരാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യാം, ഫിഷിങ്ങിന് പോകാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ എത്തിയിരിക്കുകയാണ്. ദിയാന അവിടെയുണ്ട്. എടി, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ കുഞ്ഞു മീനൊന്നുമല്ല കിട്ടിയത്.
ആ.
ഇങ്ങനെ വാ, കാണിച്ചു തരാം. വാ വാ. കുഞ്ഞു പറയും,
Shy again.
ഏ
Hi,
കുഞ്ഞു പറയും.
കുഞ്ഞപ്പം വലിയ മീമി.
baby. Hi, baby.
മീമി എന്തിനു ചോദിച്ചേ?
<laughs>
എന്തിയെന്ന് ചോദിച്ചേ?
ദേ ഇത് കണ്ടോ,
Where's the white dog?
There is there.
Yeah.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
Oh, yeah, we brought some home.
Oh, I'm sorry, I'm sorry, I'm sorry, Kyle.
It's all good. Right there. We caught more, but we just bring those home for you to eat.
ഇത് കണ്ടോ, ഇത്രയും വലുതാ വീശി പിടിക്കുന്നേ.
ഇത്ര വലുതിനെ വലയല്ലോ.
ആ, ഇത് കണ്ടോ, ഇത്ര വലിപ്പമുണ്ട്.
I was asking him this much big in the net.
ആ,
Yeah. This one. Yeah, this net.
Yeah.
Yeah. Yeah, oh, yeah.
<laughs>
We catch many.
What's the name of this one?
Mullet
Mullet. It's the same as the one that we took out on the boat and you
ഇനി
Oh, yeah.
smoked.
Oh, smoked one.
Same, same, same.
the same,
Oh, it's so
Yeah, same.
but
tasty one. Ah,
But did you guys eat any more of the fish that I brought you?
yeah, we made a curry today for
curry today.
Okay, how was it?
lunch.
Nice.
It was really good.
Okay, yeah.
It's really good. Yeah. ആരാ മീൻ പിടിക്കുന്ന പപ്പാടെ മടിയിലിരുന്ന്?
ആരാ പോയെ? വീട്ടിൽ പോയോ?